വയനാട് DCC treasurer NM വിജയനും മകനും ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപായി എഴുതിയ കുറിപ്പിൽ ബത്തേരി MLA IC ബാലകൃഷ്ണന്റെയും DCC president ND അപ്പച്ചന്റെയും പേരുകൾ. കുറിപ്പ് പുറത്തായതോടെ MLAയും വയനാട് DCCയും കുരുക്കിലായി. നിയമനത്തിന്റെ പേരിൽ MLA കോഴ വാങ്ങിയെന്നാണ് ആത്മഹത്യാ കുറിപ്പിലെ പരാമർശം. വലിയ ബാധ്യതകളുണ്ടായിട്ടും തന്നെ ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നും 7 പേജിലേറെയുള്ള കുറിപ്പിൽ ആരോപണവുമുണ്ട്. സാമ്പത്തിക ബാധ്യതയെക്കുറിച്ച് കുറിപ്പിൽ വിശദീകരിച്ചിട്ടുണ്ട്. വിജയന്റെ കുടുംബമാണ് കുറിപ്പ് പുറത്തുവിട്ടത്. പിതാവ് ആവശ്യപ്പെട്ടിരുന്ന പ്രകാരം കുറിപ്പ് ബന്ധപ്പെട്ടവർക്ക് അയച്ചുകൊടുത്തെന്നും ഇത്രയും ദിവസം കാത്തുനിന്നിട്ടും ഒരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് അത് ചെയ്തതെന്നും കുടുംബം അറിയിച്ചു. KPCC president K സുധാകരന് വിജയൻ എഴുതിയ കത്തും ഇതിനോടൊപ്പം പുറത്തു വന്നിട്ടുണ്ട്. കത്തിലും കോഴയെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. വിജയന്റെ ആത്മഹത്യ പിന്നാലെ സുൽത്താൻ ബത്തേരി ബാങ്കിലെ നിയമന ക്രമക്കേട് ചർച്ചയായിരുന്നു. കത്തിലെ ആരോപണങ്ങൾ IC Balakrishnan നിഷേധിച്ചു. ED, vigilance ഉൾപ്പെടെ ഏത് തരത്തിലുള്ള അന്വേഷണവും നേരിടാൻ തയ്യാറാണെന്നും കോഴ വാങ്ങിയിട്ടില്ലെന്നും ബാലകൃഷ്ണൻ വ്യക്തമാക്കി. അതേസമയം കോഴ വാങ്ങിയ IC Balakrishnan MLA സ്ഥാനം രാജിവെക്കണമെന്നും CPM Wayanad ജില്ലാ സെക്രട്ടറി K Rafeeq ആവശ്യപ്പെട്ടു.